നമസ്കാരം. അർജുനായി പ്രാർത്ഥനയോടെ കേരളം ഒറ്റക്കെട്ടോടെ നിന്ന നാളുകളായിരുന്നു നാം കണ്ടത്. പ്രതിസന്ധികൾക്കും വെല്ലുവിളികൾക്കുമൊടുവിൽ അർജുനിലേക്ക് നാം എത്തി. ജീവനോടെ രക്ഷിക്കാനായില്ല എങ്കിലും ഒരു ഉത്തരമെന്നോണം അർജുൻ നമ്മുടെ ഇടയിലേക്ക് എത്തുകയായിരുന്നു. കേരളത്തിന്റെ വേദന തിരിച്ചറിഞ്ഞ് തന്നെയാകും ലോറിയിൽ അർജുന്റെ മൃതദേഹമുണ്ട് എന്ന ഡ്രഡ്ജറിൽ നിന്ന് Karwar M L A Satish Krishna Sail മാധ്യമപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറി കണ്ടെടുത്തത്. ആദ്യം ഉയർത്തിയത് ലോറിയുടെ ക്യാബിൻ. ക്യാബിനിൽ അർജുന്റെ മൃതദേഹമുണ്ട് എന്ന് പുഴയുടെ നടുവിൽ ഉറപ്പിച്ചിരുന്ന ഡ്രഡ്ജറിൽ ഉണ്ടായിരുന്ന M L A Satish Krishna Sail കരയിൽ നിന്ന് മാധ്യമപ്രവർത്തകരുടെ ശബ്ദത്തിൽ വിളിച്ചു പറയുകയായിരുന്നു. അർജുനായുള്ള തിരച്ചിലിന്റെ ആദ്യം മുതൽ തന്നെ ഒപ്പം നിന്ന M L A Satish Krishna Sail അർജുന്റെ മൃതദേഹം കണ്ടെടുക്കുമ്പോഴും സ്വന്തം നാടായ കോഴിക്കോട്ടെ കണ്ണാടിക്കലിലെ അമരാവതി വീട്ടിൽ എത്തിക്കുമ്പോഴുമൊക്കെ ഒപ്പമുണ്ടായിരുന്നു. അർജുന്റെ മൃതദേഹം കണ്ടെടുത്തതിന് പിന്നാലെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി മൃതദേഹം വേഗത്തിൽ ബന്ധുക്കൾക്ക് അടുത്തേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞതും അതിനുള്ള നടപടികൾ വേഗത്തിലാക്കിയതും സതീഷ് കൃഷ്ണസെയിൽ തന്നെയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അർജുന്റെ നാട്ടിലേക്ക് മൃതദേഹം എത്തിക്കുമ്പോൾ വാഹനത്തെ അനുഗമിച്ച സതീഷ് കൃഷ്ണസെയിൽ സംസ്കാര ചടങ്ങുകൾക്കും സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അർജുൻ ഓടിച്ചിരുന്ന ലോറിയിൽ നിന്ന് ലഭിച്ച മകന്റെ കളിപ്പാട്ടമായ ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചത് എന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം. അർജുന്റെ മകന്റെ ആ കളിപ്പാട്ടം തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അർജുനെ ജീവനോടെ കണ്ടെത്താൻ മനുഷ്യസാധ്യമായതെല്ലാം ചെയ്തു. ഇതുപോലൊരു ദൗത്യം ജീവിതത്തിൽ ആദ്യമാണ്. കേരളത്തിന്റെ ഈ ഐക്യം തന്നെ ആകർഷിച്ചു. രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാ ടീമും അവരാൽ കഴിയുന്നതെല്ലാം ചെയ്തു. എം എൽ എ വളരെ വിഷമത്തോടെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ പറഞ്ഞത്. അർജുനെ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. തുടക്കം മുതൽ സാങ്കേതിക ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചു. പിന്നീട് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചു. കഴിയാവുന്ന രീതിയിലെല്ലാം ദൗത്യം നടത്തിയെങ്കിലും അർജുനെ ജീവനോടെ രക്ഷിക്കാനായില്ല എന്ന് M L A Satish Krishna Sail പറയുകയായിരുന്നു. പ്രതിസന്ധി ഉണ്ടായപ്പോഴെല്ലാം ഒറ്റക്കെട്ടായി നിന്ന മലയാളികളും മാധ്യമങ്ങളും ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ആത്മവിശ്വാസം നൽകുകയായിരുന്നു. കർണാടക മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഇടപെടലുകൾ ലഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർജുനെ കണ്ടെത്താനുള്ള ഓരോ ദൗത്യത്തിലും സതീഷ് കൃഷ്ണസെയിൽ ഗംഗാവലി പുഴയുടെ തീരത്തുണ്ടായിരുന്നു. നിയമസഭാ സമ്മേളനം പോലും ഒഴിവാക്കിയാണ് അദ്ദേഹം അർജുനായി നിലകൊണ്ടത്. അർജുനെ കണ്ടെത്താനുള്ള ആവശ്യം കേരളം ശക്തമാക്കിയപ്പോൾ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടികൾ നടത്തിയത് സതീഷ് കൃഷ്ണസെയിൽ ആണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഡ്രഡ്ജർ എത്തിച്ചത്. ഒടുവിൽ അർജുന്റെ മൃതദേഹം വീട്ടിൽ എത്തിക്കുമ്പോഴും Karwar M L A Satish Krishna Sail ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്ന ഈ എം എൽ എ ഒരിക്കലും മലയാളികൾ മറക്കില്ല.